നിങ്ങൾക്ക് പലർക്കും എന്നെ അറിയായിരിക്കും. ഫേസ്ബുക്കിലും വാട്സാപ്പിലും എല്ലാം ഞാനുണ്ട്. കാണുവാനില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ 3 മക്കളുടെ ഫോട്ടോ ഉണ്ട്. നിവൃത്തികേട് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എനിക്ക് വരേണ്ടി വന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് പറയുന്നത് ഒരു കുറച്ച് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. പക്ഷേ അത് പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട് ആ കാക്ക നിങ്ങളെന്തിനായി ഒളിച്ചോടി പോകുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനുള്ള ഒരു അടിസ്ഥാന കാരണം കൂടെ പറയാണ്. എന്തുകൊണ്ടാണ് ഒളിച്ചോടി പോകുന്നത് ഇങ്ങനെ ലൈവായിട്ട് പറയുന്നത്? തീർച്ചയായിട്ടും അത് പറയേണ്ട ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ കുറച്ച് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. സ്കൂളിലേക്ക് അഥവാ കോളേജിലേക്ക് ഒരു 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 പെൺകുട്ടി സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സാധാരണ രീതിയിലാണല്ലോ ഈ ബസ് കണ്ടക്ടർമാരൊക്കെ ഈ കുട്ടികളെയൊക്കെ തൊട്ടുരുമ്മിയിട്ട് അങ്ങനെ ഒരു പരിചയഭാവം നടിക്കലുണ്ട്. അങ്ങനെയാണ് ഒരു നല്ല ഉന്നത കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി, അതായത് ഒരു ഒരു പാവപ്പെട്ട കുടുംബത്തിലൊന്നുമല്ല, നമ്മൾ പറയുമല്ലോ നല്ല തറവാട്ടുകാർ, ആ പെൺകുട്ടിയുമായിട്ട് ഈ ഹിന്ദുവായിട്ടുള്ള കണ്ടക്ടർ, മുസ്ലിമാണ് ഈ പെൺകുട്ടി, അങ്ങനെ ഏകദേശം +2 വിദ്യാർത്ഥിയാണ്. അപ്പോൾ +1 മുതൽ ഈ പെൺകുട്ടി ഈ പോകുന്ന ബസ്സിൽ സ്ഥിരമായിട്ടുള്ള കണ്ടക്ടറാണ് ഈ പറയുന്ന ഹിന്ദു സഹോദരൻ. എന്തിനേറെ പറയണം, ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ തന്ത്രപരമായിട്ട് ചാടിപ്പിക്കാൻ കഴിവുള്ള ഒരു വിഭാഗം വിങ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് അല്ലേ? അപ്പോഴാണോ ഇപ്പൊ 2 വർഷമായിട്ട് ഈ ബസ് കണ്ടക്ടറുമായിട്ട് ഈ പെൺകുട്ടി വളരെ അടുപ്പത്തിലായി. ചിലപ്പോൾ പൈസയൊന്നും ഇയാൾ വാങ്ങൂല. മാത്രമല്ല ഇവര് ഈ ഇടക്കാലങ്ങളിലൊക്കെ ഇവള് ഈ ബസ് കണ്ടക്ടർ ഇടയ്ക്ക് ഒരു ലീവ് എടുക്കുമ്പോൾ ഇവർ തമ്മിൽ കറങ്ങാറുമുണ്ടോ. എന്തിനേറെ പറയണം, ഈ ബസ് കണ്ടക്ടറെ പ്രേമിച്ചു. നല്ല മതപരമായ ചുറ്റുപാടുള്ള അച്ചടക്കമുള്ള ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ്. എന്തിനേറെ പറയണം, ആ ബസ് കണ്ടക്ടറോടൊപ്പം ഒളിച്ചോടി. എന്നിട്ടെന്ത് ചെയ്തു? അമ്പലത്തിൽ പോയി താലി കെട്ടി അവൻ്റെ വീട്ടിൽ ഹിന്ദുവായിട്ട് ജീവിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ പെൺകുട്ടി ഇട്ടിരിക്കുന്ന ഒരു ലൈവ്, അത് നിങ്ങൾ കാണേണ്ടതാണ്. നെഞ്ചു പൊട്ടിപ്പോകും. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
അന്ന് എല്ലാവരും പറഞ്ഞത് രക്ഷപ്പെട്ടു, എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാം. പക്ഷെ എനിക്ക് പോകാൻ ഒരിടമില്ലായിരുന്നു, സഹായിക്കാനും ആരുമില്ല. സ്നേഹിച്ചിങ്ങനെ വന്നോണ്ട് വീട്ടുകാർക്കും എന്നെ ഇഷ്ടമില്ല. അതുകൊണ്ടുള്ള പറ്റിയൊരവസ്ഥയാണ്.
ഇപ്പൊ ആ പെൺകുട്ടി പറയുന്നത് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് എന്താ പറയുന്നത്? എന്നെ നിങ്ങൾ അറിയുമായിരിക്കും, ഞാൻ നല്ല ഒരു കുടുംബത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്. ഞാൻ വാട്സാപ്പിലും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന എല്ലാത്തിനും നല്ല പ്രാപ്തയും ബുദ്ധിയും കഴിവുമുള്ള പെൺകുട്ടിയായിരുന്നു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഡിജിറ്റൽ യുഗത്തിൽ വളരെ അതിവേഗം സഞ്ചരിക്കാവുന്ന ഒരു പെൺകുട്ടി അല്ലേ? അതുകൊണ്ട് തന്നെയാണ് അവൾ അതിവേഗം ഏകദേശം 17 വയസ്സ് പ്രായത്തിൽ തന്നെ അതിവേഗം ബസ് കണ്ടക്ടറോടൊപ്പം ചാടിപ്പോവുകയും ചെയ്തു.
ഞാൻ 17-ാമത്തെ വയസ്സിൽ ഒരു ബസ് കണ്ടക്ടറെ സ്നേഹിച്ച് അയാളുടെ കൂടി ഇറങ്ങി വന്നത്. ഞാനൊരു മുസ്ലിം ആയിരുന്നു. എനിക്ക് 3 ആങ്ങളമാരുണ്ട്.
ഇയാളൊരു ഹിന്ദു. കൂടെ ഇറങ്ങി വന്നത് ഒന്നിച്ച് ജീവിക്കാൻ, എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും ഒന്നിച്ച് ജീവിക്കാന്ന് വിചാരിച്ച. പക്ഷെ
ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ട് എനിക്ക് കരളെ കണ്ണേ മൂക്കേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അങ്ങേയറ്റം എനിക്കിനി ഇദ്ദേഹമല്ലാതെ യാതൊരു സ്വർഗം ഇതുമാത്രമാണ്, അതല്ലാതെ എനിക്ക് ഇനി യാതൊന്നും ആവശ്യമില്ല. 3 ആങ്ങളമാരെയും ഉമ്മയെയും ഉപ്പയെയും ഉപേക്ഷിച്ചുകൊണ്ട് ആ കുടുംബ പശ്ചാത്തലം ഉപേക്ഷിച്ചു, ആ മതകീയ സിസ്റ്റം ഉപേക്ഷിച്ചു, രാത്രിയിൽ സുബൈക്കൊക്കെ വിളിച്ചുണർത്തി നമസ്കരിക്കുന്ന പെൺകുട്ടിയാണ്.
നാട്ടുകാരെല്ലാം കൂടെ വന്ന് രക്ഷിച്ചു. ആശുപത്രി കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടുത്തെ ഡോക്ടർ അവരുടെ അമ്മയോട് ചോദിക്കും, ഈ കൊച്ചിനെ കരടി ആക്രമിച്ചതാണോ?
പക്ഷേ ഈ ബസ് കണ്ടക്ടറുമായിട്ടുള്ള ലോക്യത്തെക്കുറിച്ച് ഈ 2 വർഷമായിട്ട് ആ കുടുംബം അറിഞ്ഞതേയില്ല. ആദ്യകാലത്ത് തന്നെ അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ചെയ്യാമായിരുന്നു. ആലോചിച്ച് നോക്കൂ. അങ്ങനെ വളരെ കണ്ടീഷനായി ജീവിപ്പിച്ച ഒരു പെൺകുട്ടിയാണ് യഥാർത്ഥത്തിൽ ഇന്ന് എവിടെ എത്തിയിരിക്കുന്നത്? ഒരു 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 വീട്ടിൽ അഥവാ ഒരു കാരാഗ്രഹത്തിൽ അടച്ചതിനേക്കാൾ അതികഠിനമായ വിഷമത്തിലും ബുദ്ധിമുട്ടിലുമാണ്. അതുകൊണ്ടാണ് ഈ പെൺകുട്ടി പറയുന്നതാണ് ആദ്യം നിങ്ങൾ കേട്ടത്. ഇപ്പോൾ ആ പെൺകുട്ടി പറയുന്നത് നിങ്ങൾ ഒന്നുകൂടെ കേട്ടു നോക്കൂ. എന്തുമാത്രം
സ്കൂളിൽ ഒരുക്കി വിടുന്നതെല്ലാം ഞാനായിരുന്നു. പക്ഷെ പുള്ളിക്ക് ആ കൊച്ചിനെ കുറിച്ച് വരെ എന്നെ സംശയം. ആരോടും മിണ്ടാൻ പാടില്ല, ആരെന്നാ പറഞ്ഞാലും പുള്ളിയോട് പറയണം. ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ. ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നെ.
സഹോദരന്മാരോടൊപ്പം വളരെ അന്തസ്സോടുകൂടെ ജീവിച്ചു വരികയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു കുബുദ്ധി, അഥവാ നമ്മൾ പറയുമല്ലോ പെൺബുദ്ധി പിൻബുദ്ധി എന്ന്, പിന്നീട് ആലോചിക്കുള്ളൂ. മാത്രമല്ല പെട്ടെന്നൊന്നും ആലോചിക്കില്ല, ചിലത് പെട്ടെന്ന് തന്നെ അനുഭവപ്പെടും. അപ്പൊ ഈ പെൺകുട്ടിയെ കൊണ്ടുപോയി ഹിന്ദുവായി അവിടെ കഴിയുന്നതിനിടക്ക് 3 കുട്ടികളുമായി ആലോചിച്ച് നോക്കൂ. ഈ 3 കുട്ടികളുമായിട്ട് ജീവിക്കുമ്പോൾ അങ്ങേയറ്റം പീഡനം, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ട്. ആലോചിച്ച് നോക്ക്. അയൽവാസികൾ പോലും സങ്കടത്തോടെ നോക്കുകയാണ്. എന്നിട്ട് അയൽവാസികൾ ആ കുട്ടിയോട് പറയാണ്, മോളെ ജി എവിടേക്കെങ്കിലും ഓടിപ്പോയിക്കോ നിന്റെ കുട്ടികളുമായിട്ട്.
സഹായിച്ചെന്നുള്ള പേരിൽ നാട്ടുകാർക്കെതിരെ പരാതി കൊടുത്ത് അവരോട് നഷ്ടപരിഹാരം മേടിച്ചു. ഇതാണ് ലൈഫ്. ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ അനിയന് 7 വയസ്സേ ഉള്ളൂ.
അപ്പോ എന്താ പറഞ്ഞത്? ആ നാട്ടുകാർക്കെതിരെ ഇയാൾ വേറെ പലതും കൊടുത്ത് കേസ് കൊടുത്തിട്ട് ആ നാട്ടുകാരിൽ നിന്ന് പോലും പണം വാങ്ങിയിട്ടുള്ള ഒരാളാണ്. ആലോചിച്ച് നോക്കുക. മാത്രമല്ല, ഈ പെൺകുട്ടി എത്തുന്ന കാലത്ത് തൻ്റെ ഒരു സഹോദരൻ അനുജനുണ്ടായിരുന്നു, 7 വയസ്സുകാരെ. ആ 7 വയസ്സുകാരന് ഇപ്പോൾ എത്ര പ്രായമായി എന്ന് ചോദിച്ചാൽ 10-25 വയസ്സ് പ്രായമായി. അപ്പോഴും ആ സ്വന്തം സഹോദര തുല്യം അഥവാ മകനോട് തുല്യം വളർത്തി വന്ന ആ അവനുമായിട്ട് ഇവൾക്ക് അവിഹിതമുണ്ട് എന്നതാണ് ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ
സ്കൂളിൽ ഒരുക്കി വിടുന്നതെല്ലാം ഞാനായിരുന്നു. പക്ഷെ പുള്ളിക്ക് ആ കൊച്ചിനെ കുറിച്ച് വരെ എന്നെ സംശയം. ആരോടും മിണ്ടാൻ പാടില്ല, ആരെന്നാ പറഞ്ഞാലും പുള്ളിയോട് പറയണം, ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ. ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നെ.
എന്നാൽ അവനുമായിട്ട്, കാരണം ഇവൻ അങ്ങനെ ഒരു അവിഹിതമാണല്ലോ തുടങ്ങിയത്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ പ്രായമാകുന്നതിന് മുമ്പ് ചാടിച്ചു വന്ന ഈ ബസ് കണ്ടക്ടർ എന്ന് പറയുന്ന ഇവനക്ക് ഈ അവിഹിതം അവൻ്റെ മനോമുകുരത്തിൽ മുള പൊട്ടുന്നതിൽ എന്താണ് അത്ഭുതമുള്ളത്? സ്വാഭാവികമായിട്ടും അവർക്ക് തോന്നും, എന്തെന്ന് നമ്മൾ ഈ ചെയ്തതുപോലെ തന്നെ മറ്റോരും ചെയ്യും. അങ്ങനെ അനുജനുമായിട്ടുള്ള ആ പുരാതി അഥവാ ഏഷൻ എന്ത് പറഞ്ഞാൽ ആ അനുജനുമായിട്ട് അവിഹിത ബന്ധമുണ്ട് എന്ന തോന്നലും ആ സംശയ രോഗങ്ങളും ഒക്കെ കൂടെ ഇപ്പോൾ ആ പെൺകുട്ടിയെ എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്ന് അവൾ തന്നെ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾക്ക് പലർക്കും എന്നെ അറിയാമായിരിക്കും. ഫേസ്ബുക്കിലും വാട്സാപ്പിലും എല്ലാം ഞാനുണ്ട്. കാണുവാനില്ല എന്ന് പറയുന്ന എൻ്റെ 3 മക്കളുടെ ഫോട്ടോ ഉണ്ട്. നിവൃത്തികേട് കൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എനിക്ക് വരേണ്ടി വന്നത്.
ഇത് ഏതെങ്കിലും വന്യജീവികളൊക്കെ ആക്രമിച്ച മാതിരിയുള്ള ആക്രമണത്തിൻ്റെ പാടുകളുമായിട്ട് ഇപ്പം നമ്മളൊക്കെ ഉണ്ടാവുമല്ലോ, നായ കടിച്ച് മുറിവാക്കിയാലൊക്കെ, പാമ്പ് കടിച്ച് മുറിയാക്കിയാൽ അല്ലേ, അതിനേക്കാൾ ഭീകരമായ രീതിയിലുള്ള വന്യജീവികളൊക്കെ കടിച്ച് ഉപദ്രവിച്ചതുപോലെയുള്ള പരുക്കുകളുമായിട്ട് ആസ്പത്രിയിലെത്തിയപ്പോൾ ആരാ കൊണ്ടുപോകുന്നത്? ഇത്തരത്തിലുള്ള ഒരു ഭർത്താവ് കൊണ്ടുപോകുമോ? അവൻ തന്നെയല്ലേ പരുക്കാക്കുന്നത്. സ്ഥിരം മദ്യപാനി, ഇപ്പോൾ പണിക്കൊന്നും പോകുന്നില്ല. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, അല്ല മോളെ, ഇത്തരത്തിലുള്ള ഒരു വന്യജീവി ആക്രമണം നിനക്ക് എങ്ങനെയാണ് നേരിടേണ്ടി വന്നത്? ആലോചിച്ച് നോക്കൂ. അപ്പൊ അതിനെ തുടർന്ന് അവൾ വന്യജീവിയുടെ ആക്രമണമല്ലെന്നും ഭർത്താവിൻ്റെ പീഡനമാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊക്കെ ആ ആസ്പത്രിയിൽ ഫയലാക്കിയിട്ടുണ്ടൊക്കെ ഉണ്ടെങ്കിലും അവനെതിരെ നടപടി ആരും എടുക്കുന്നില്ല. ഇവിടെ അങ്ങനെയാണല്ലോ, സാധാരണ ആരും ഒന്നിനും നടപടി എടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ വക സംഭവങ്ങളൊന്നും വലിയ സംഭവമാകുന്നില്ല. എന്താ വെച്ചാൽ പോലീസും ഇവിടുത്തെ നിയമപാലകർ സംവിധാനവും നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഇപ്പോൾ അവൾ വീണ്ടും പറയുന്ന സങ്കടപൂർവ്വമുള്ളൊരു കാര്യമുണ്ട്, അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
അന്ന് എല്ലാരും പറഞ്ഞത് രക്ഷപ്പെട്ടു, എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടാൻ. പക്ഷെ എനിക്ക് പോകാൻ ഒരിടമില്ലായിരുന്നു, സഹായിക്കാനും ആരുമില്ല. സ്നേഹിച്ചിങ്ങനെ വന്നോണ്ട് വീട്ടുകാർക്കും എന്നെ ഇഷ്ടമില്ല. അതുകൊണ്ടുള്ള പറ്റിയൊരവസ്ഥയാണ്.
അല്ലെ, അള്ളാഹുവെ എന്ന് പോലും അവൾക്ക് ഇനി വിളിക്കാൻ അറിഞ്ഞുകൂടാ. എന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധമായ ഒരു സംസ്കാരത്തിൽ ജീവിച്ചിട്ട്, പരിപാവനമായ മാന്യമായ ഒരു സംസ്കാരത്തിലും കുടുംബത്തിലും ജീവിച്ചിട്ട് ഇപ്പോൾ ഇവൻ്റെ കൂടെയായിട്ട് 10-15 കൊല്ലമായി. ആ 15 കൊല്ലത്തിനിടയ്ക്ക് 3 കുട്ടികളുമായി. അപ്പോൾ അള്ളാഹ് അടി കൊണ്ടാണ്ടാവുമല്ലോ. സാധാരണ ഹിന്ദു വിഭാഗമാണെങ്കിൽ അയ്യോ എന്ന് വിളിക്കും അല്ലേ, ക്രിസ്ത്യാനി വിഭാഗമാണെങ്കിൽ കർത്താവേ എന്ന് വിളിക്കും, മുസ്ലിം വിഭാഗമാണെങ്കിൽ അള്ളാഹിക്കത് വയ്യ എന്ന് പറയും. പക്ഷേ അങ്ങനെ അള്ളാഹ് എന്ന് പോലും വിളിച്ചു പറയാൻ അവൾ മറന്നുപോയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ 10-15 കൊല്ലം കൊണ്ട് ഇതര സംസ്കാരത്തെ അവൾ സ്വാംശീകരിച്ചു. എന്നിട്ട് ഇവനോടൊപ്പം കഴിഞ്ഞുകൂടെയാണ്, ഇപ്പോഴും സഹിച്ച് കഴിഞ്ഞുകൂടെ. എന്താ കാരണം? ഈ വിവരങ്ങളൊക്കെ കുടുംബങ്ങൾ അറിയുന്നുണ്ട്. ആങ്ങളമാർ ഇന്ന് നല്ല സൗകര്യവും യോഗ്യതയുമുണ്ട്. അവരോടൊക്കെ ഈ വിവരങ്ങൾ ചെന്ന് പറയുന്നുണ്ട് ആളുകൾ.
പിതാവും ജീവിച്ചിരിപ്പുണ്ട്. എന്താണ് അവർ പറഞ്ഞത്? അതാണ് ഞെട്ടിപ്പിക്കുന്ന സംഗതിയാണ്. ഞെട്ടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. അവർ പറഞ്ഞത് എന്താ? ഞങ്ങളുടെ മകൾ മരിച്ചുപോയി എന്ന് ഞങ്ങൾ കൂട്ടിയിരിക്കുന്നു. ഇനി അങ്ങനെ ഒരു മകളെ ജന്മം ഞങ്ങൾക്കില്ല. അവൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അവൾ അവളുടെ സുഖം തേടി പോയതല്ലേ. ഇപ്പോൾ അവൾ അനുഭവിച്ച് തീർക്കട്ടെ. മാത്രമല്ല, ആദർശപരമായി ഞങ്ങളുടെ കുടുംബത്തിൽ അവൾ ചാടിപ്പോയതിനു ശേഷം അവിവാഹിതരായിട്ട് കഴിഞ്ഞിരുന്ന എൻ്റെ 3 ആൺകുട്ടികൾ, ആ ഉമ്മയും ഉപ്പയും പറയുന്ന വാക്കതാണ്, അവർക്ക് പോലും നല്ല ഒരു കുടുംബത്തിൽ നിന്ന് വിവാഹം കിട്ടാൻ പോലും പിന്നീട് ഞങ്ങൾ എത്ര പാടുപെട്ടിട്ടുണ്ട്. അതാണ് സത്യം. മാത്രമല്ല, മഹലിൻ്റെ ഭ്രഷ്ട് പോലും ഞങ്ങൾക്കുണ്ടായി. പക്ഷേ പിന്നീട് അത് ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് ഞങ്ങൾ മഹലിലേക്ക് തിരിച്ചെടുത്തത്. ആലോചിച്ച് നോക്കൂ, ഞങ്ങളുമായി ബന്ധപ്പെട്ട കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് പോലും വിവാഹമോ മറ്റു കാര്യങ്ങളോ നടക്കുമ്പോൾ ആരും പങ്കെടുക്കാറില്ല. മരണസദസ്സിൽ പോലും ആരും വരാറില്ല. എന്താ വെച്ചാൽ ഞങ്ങളുടെ മകളെ സംഗതി ഞങ്ങൾ അവൾക്ക് എതിരെ, അത് ഞങ്ങൾ ഇതിൽ യാതൊരു കുറ്റവാളി അല്ലെങ്കിലും സമൂഹം അത് അറിയില്ലല്ലോ. അപ്പോൾ ഒരു ഹിന്ദു പുരുഷനോടൊപ്പം ഒളിച്ചോടിയിട്ടാണ് ഇയാളുടെ മകൾ ജീവിക്കുന്നത് എന്ന് ആളുകൾ പറയാൻ തുടങ്ങിയാൽ പിന്നെ അയാൾക്ക് പിന്നെ എന്തു രക്ഷയാണുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ചു, ആ കുടുംബത്തിൽ എന്തു ഒരു സംവിധാനമാണുള്ളത്? ഒട്ടനേകം ആളുകൾ അവരുടെ വീട്ടിൽ നിന്ന് മറ്റു ഇതര മതവിഭാഗങ്ങളോടൊപ്പം ഒളിച്ചോടി പോയിട്ടുള്ള അത്തരത്തിലുള്ള കുടുംബങ്ങളിൽ പിന്നീട് പെൺകുട്ടികൾ അവരുടെ താഴെയുള്ളത് ഒട്ടനേകം കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഇത്തരത്തിലുള്ള വ്ളോഗ് ധാരാളമുണ്ട്. ഞാനത് ഇൻഷാ അല്ലാഹ് മറ്റൊരു വ്ളോഗ് എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്, ഞാനത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതും ഇതേപോലെ തന്നെ പൊട്ടിയായിട്ടുള്ള ഒരു പെണ്ണ് ഒളിച്ചോടി പോയിട്ട് അവൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളാണ്. കണക്കില്ല, ആരും ഇടപെടാനില്ല. എന്താ, എങ്ങനെ ഇടപെടുക? എൻ്റെ പെങ്ങളിതാ ഈ പറയുന്ന ഈ ഹിന്ദു പുരുഷനാലെ പീഡനം അനുഭവിക്കുന്നു അല്ലേ എന്നറിഞ്ഞ് അവരെങ്ങനെ വരാനാണ്? ഒരു പങ്കും വഹിക്കാതെ തന്നെ ആ പെൺകുട്ടി ചെയ്ത ക്രൂരതക്ക് എന്ന് പറഞ്ഞാൽ തൻ്റെ ഉപ്പയെയും ഉമ്മയെയും ആങ്ങളമാരെയും സമൂഹത്തെയും സമുദായത്തെയും മതത്തെയും ഒക്കെ മറന്ന് ചാടിപ്പോയതാണ്. അത്തരത്തിൽ ചാടിപ്പോകുമ്പോൾ അതിൻ്റെ പീഡനം മുഴുവൻ അനുഭവിക്കുന്നതാരാ? അവളേക്കാൾ അനുഭവിക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്, അവരുടെ സഹോദരങ്ങളാണ്, സഹോദരിമാരാണ്. ഇന്നിപ്പോൾ അള്ളാഹു തിരിച്ചിതാ അവൾക്ക് പീഡനം ഇട്ടുകൊടുത്തിരിക്കുന്നു. ഇന്ന് കരയുകയാണ്. എന്താ കരഞ്ഞിട്ട് പ്രയോജനമുള്ളത്? അവൾ വഴി ആ കുടുംബത്തിനുണ്ടായ പീഡനവും വേദനയും ദുഃഖവും തീർച്ചയായിട്ടും അവളും തന്നെ ഭൂമിയിൽ തന്നെ അനുഭവിക്കുന്ന ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ ബസ് കണ്ടക്ടറോടൊപ്പം ഒളിച്ചോടി 3 കുട്ടികളുമായിട്ട് പീഡനങ്ങൾ അനുഭവിച്ച് കഴിയുന്ന ഈ യുവതിയുടെ കഥ എന്ന് പറയാനാണ് ഞാൻ ഇന്ന് ഈ വ്ളോഗ് ചെയ്യുന്നത്. ഇനിയെങ്കിലും ഇതൊരു പാഠമാവട്ടെ സമൂഹത്തിന്. ഏതു മതക്കാരായാലും, ഹിന്ദു മതക്കാരി മുസ്ലിമിനോടൊപ്പം ഒളിച്ചോടിപ്പോയാലും, ക്രിസ്തു മതക്കാരൻ മുസ്ലിമിനോടൊപ്പം ഒളിച്ചോടിപ്പോയാലും, അഥവാ അവർ നിലനിൽക്കുന്ന സമുദായത്തെ ധിക്കരിച്ച്, മാതാപിതാക്കളെ ധിക്കരിച്ച്, സാമൂഹിക അവസ്ഥയെ ധിക്കരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള അവിവേകം ചെയ്യുമ്പോൾ എല്ലാവർക്കും അത് പരാജയവും വേദനയും ദുഃഖവും ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ കർമ്മഫലം, ആ മാതാപിതാക്കളെ വേദനിപ്പിച്ച കർമ്മഫലം ആലോചിച്ച് നോക്കണം, അവർ ഭൂമിയിൽ തന്നെ അനുഭവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാവർക്കും ഒരു പാഠമാവട്ടെ എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.